Snehaharsham ഭാഗം അറുപത്തിയാറ്. എല്ലാവരും കൂടി ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കഴിക്കുന്നതുവരെ ആനിയമ്മയെ സഹായിക്കാൻ എന്ന പേരിൽ കിച്ചൺ ഇളക്കി മറിച്ചു. നിത്യ പെട്ടെന്ന് തന്നെ എല്ലാവരോടും കമ്പനിയായിരുന്നു. നീരജിന് ആദ്യമൊക്കെ ഒരു അപരിചിതത്വം തോന്നിയെങ്കിലും പതിയെ പതിയെ അവൻ എല്ലാവരോടും അടുത്തു. അപ്പോഴും എന്തിനെന്നറിയാതെ സ്നേഹയോട് മാത്രം അവൻ ഒരകലം പാലിച്ചു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കളിച്ചിരികളോടെയാണ് ഊണ് കഴിച്ചത്. ഊണ് കഴിഞ്ഞപ്പോൾ ഹാദിയയെയും കൊണ്ട് സ്നേഹ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ഉമ്മ, മരുന്നുകളും കഴിച്ചിട്ട് ഇനി കുറച്ചു നേരം ഒന്ന് വിശ്രമിക്ക്. ഇവര് രാത്രിയല്ലേ പോവുള്ളൂ, പിന്നീട് ഇവർക്കൊപ്പം ഇരിക്കാലോ. അവൾ പറഞ്ഞത് കേട്ട് ഹാദിയ സമ്മതപൂർവ്വം തലയനക്കി. പാച്ചുവും അവളുടെ കൂടെ പോകാൻ തുടങ്ങിയപ്പോൾ ഹർഷ് ആരും കാണാതെ അവന്റെ കൈ പിടിച്ചു നിർത്തി. എന്നിട്ട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. പാച്ചു ഒരു കള്ളച്ചിരിയോടെ അല്ലുമോളെ കയ്യിലെടുത്ത് കൊഞ്ചിക്കാൻ തുടങ്ങി. ഞാനും വരാം, ഉമ്മയെ ബെഡിലേക്ക് കിടത്തണ്ടേ? ഹർഷ് പറഞ്ഞുകൊണ്ട് അവളുടെ കൂടെ ചെന്നു. സ്നേഹയ്ക്ക് പിന്നാലെ പോകുമ്പോൾ പുറകിൽ നിന്നുള്ള അടക്കിച്ചിരി അവൻ അറിഞ്ഞില്ലെന്ന് ഭാവിച്ചു. ഹാദിയയ്ക്ക് മരുന്നുകൾ എടുത്തു കൊടുത്ത ശേഷം ബെഡിലേക്ക് കിടത്താൻ ഹർഷ് അവളെ സഹായിച്ചു. ഹാദിയയെ പുതപ്പിച്ച് വാതിൽ ചാരി രണ്ടുപേരും പുറത്തേക്കിറങ്ങി. മാഷ് നടന്നോളൂ, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് അങ്ങോട്ട് വന്നേക്കാം. രാവിലെ മുതൽ ഇട്ട് നിൽക്കുന്നതല്ലേ. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ അവളെ അവൻ പിന്നീന്ന് വലിച്ച് എതിരെയുള്ള ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവൾ പിടയ്ക്കുന്ന കണ്ണുകളോടെ അവനെ നോക്കി. എന്താ ഇത്? മാറിക്കേ അങ്ങോട്ട്. ഞാൻ ഞാൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ അവനോട് പറഞ്ഞതും അവൻ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടുകൾക്ക് മീതെ വച്ചു. പിന്നെ പ്രണയാർദ്രനായി അവളുടെ മിഴികളിലേക്ക് നോക്കി. എത്ര നേരമായിട്ട് ഞാൻ കാത്തിരിക്കുന്നു എന്നറിയോ പെണ്ണെ, നിന്നെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ. നിന്നെ നിന്നെ ഇങ്ങനെ കണ്ടിട്ടെനിക്ക്. പറഞ്ഞു വന്നത് പകുതിക്ക് നിർത്തിക്കൊണ്ട് അവൻ അവളോട് കൂടുതൽ ചേർന്നു. അപ്പോഴേക്കും അവളുടെ ഹൃദയമിടിപ്പിന്റെ താളം ഉയർന്നു തുടങ്ങിയിരുന്നു. അവന്റെ ചൂണ്ടുവിരലുകൾക്ക് പിന്നിലിരുന്ന് അവളുടെ പിങ്ക് നിറമാർന്ന ചുണ്ടുകൾ വിറകൊണ്ടു. അവൻ ആ ചുണ്ടുകളിൽ മൃദുവായി വിരലോടിച്ചു. അവൾ കണ്ണടച്ച് ഭിത്തിയോട് ചേർന്ന് നിന്നു. അവന്റെ വിരലുകൾ അവളുടെ ചുണ്ടിൽ നിന്നും കവിളിലൂടെ ഇഴഞ്ഞ് പിൻകഴുത്തിലെത്തി. അവളുടെ പിൻകഴുത്തിൽ കൈചേർത്ത് അവളുടെ മുഖം തന്റെ മുഖത്തിന് നേരെ അടുപ്പിച്ച് അവളുടെ കവിളിൽ അവൻ അമർത്തി ചുംബിച്ചു. അവിടുന്ന് അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് സഞ്ചരിച്ചു. ഒരു കൈകൊണ്ട് അവളുടെ മുടി മറുവശത്തേക്ക് അവൻ ഒതുക്കി വെച്ചു. അവളുടെ പിൻകഴുത്തിലെ കുഞ്ഞു മറുകിലേക്ക് അവൻ ഉമ്മ വച്ചു. പിന്നെ അവിടെ പല്ലുകളാഴ്ത്തി.
അവൾ എരിവലിച്ചുകൊണ്ട് അവന്റെ തോളിൽ കൈയമർത്തി അവനെ പിന്നിലേക്ക് തള്ളിമാറ്റാൻ ശ്രമിച്ചു. വേദനിച്ചോടി പെണ്ണേ? അവൻ നാണത്താൽ കുനിഞ്ഞുപോയ അവളുടെ മുഖം താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അവൾ അതേ എന്ന ഭാവത്തിൽ തലയിളക്കി. ഞാൻ വേദന മാറ്റിത്തരട്ടെ? അവൾ മിഴികൾ താഴ്ത്തിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവൻ വീണ്ടും പതിയെ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി. അവളുടെ മറുകിനടുത്തായി അവന്റെ പല്ല് പതിഞ്ഞ ഭാഗത്ത് അവൻ മൃദുവായി ചുംബിച്ചു. അവന്റെ ചുണ്ടുകൾ മൃദുവായി കഴുത്തിൽ പതിഞ്ഞപ്പോൾ അവൾക്ക് ഇക്കിളിയായി. അവളുടെ രോമകൂപങ്ങൾ പിടഞ്ഞുണർന്നു. അവളുടെ വിരലുകൾ അവന്റെ തോളിൽ മുറുകി. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ ഓടി നടക്കുന്നതിനൊപ്പം അവന്റെ വലത് കൈ സാരിയുടെ വിടവിലൂടെ അവളുടെ ഇടുപ്പിൽ സ്പർശിച്ചു. അവൾ ഒന്ന് ഞെട്ടി വിറച്ചുകൊണ്ട് അവളുടെ മുഖം അവന്റെ കഴുത്തിടുക്കിൽ ഒളിപ്പിച്ചു. അവന്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ അവന്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ മൃദുവായി ഇഴഞ്ഞു നടന്നു. തന്റെ ഉള്ളിലേക്ക് പറഞ്ഞറിയിക്കാനാകാത്ത ഏതൊക്കെയോ വികാരങ്ങൾ വന്നു നിറയുന്നത് അവൾ അറിഞ്ഞു. പതിഞ്ഞ, വളരെ പതിഞ്ഞ ശബ്ദത്തിൽ കാതരയായി അവൾ വിളിച്ചു, നന്ദേട്ടാ. തന്റെ ശരീരം ചൂട് പിടിക്കുകയും വികാരങ്ങൾ വഴിമാറുകയും ചെയ്തു തുടങ്ങിയ സമയത്താണ് അവളുടെ വിളി അവന്റെ കാതുകളിലേക്ക് എത്തിയത്. ഒരു നിമിഷം അവനും അവന്റെ ചുണ്ടുകളും കൈകളും നിശ്ചലമായി. അവൻ പെട്ടെന്ന് മുഖമുയർത്തി. പിന്നെ അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ നോട്ടം നേരിടാനാകാതെ അവൾ നാണത്തോടെ മിഴികൾ താഴ്ത്തി. അവന്റെ കണ്ണുകൾ തിളങ്ങി. നീ നീ എന്താ വിളിച്ചത്? ഒന്നുകൂടെ വിളിക്കടി, പ്ലീസ് പ്ലീസ് പ്ലീസ്. അവൻ കെഞ്ചി. ഞാൻ ഞാൻ എന്താ വിളിച്ചത്? അവൾ അജ്ഞത നടിച്ചു. ഒന്നൂടൊന്ന് വിളിക്ക് പെണ്ണേ, എത്ര നാളായിട്ട് കേൾക്കാൻ കൊതിച്ചതാന്നറിയോ? അവൻ മനസ്സിൽ നിറഞ്ഞ ആഹ്ലാദം മറച്ചു വയ്ക്കാനാകാതെ അവളോട് പറഞ്ഞു. ഞാൻ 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 എന്താ വിളിച്ചത്? അവൾ ഓർക്കുന്നതായി ഭാവിച്ചു. ഓ, അപ്പൊ നീ മറന്നുപോയതാണോ? എങ്കിലേ ഞാൻ ഓർമ്മിപ്പിക്കാം. അവൻ വീണ്ടും അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അതോടെ അവൾ കുതറി. വേണ്ട വേണ്ട നന്ദേട്ടാ, വിട്. അവൻ അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഇങ്ങനെ തന്നെ വിളിച്ചാ മതി, മറന്നു പോണ്ട കേട്ടല്ലോ. മറന്നാലേ വീണ്ടും ഇതുപോലെ ഞാൻ ഓർമ്മിപ്പിക്കും. ഇല്ല, മറക്കില്ല, വിട്. ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരട്ടെ.
ഞാനും കൂടി വരട്ടേടി. അല്ല, ഒരു സഹായത്തിന്. അവളെ പിടിവിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. അയ്യടാ, ഒരു സഹായി വന്നേക്കുന്നു, പൊക്കോണം അവിടുന്ന്. അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ ഓടിപ്പോയി. ക്രമാതീതമായി മിടിക്കുന്ന ഹൃദയത്തെ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ട് മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ പോകുന്നതവൻ നോക്കി നിന്നു. സിറ്റൗട്ടിലെ ആട്ടുകട്ടിലിൽ പതിയെ ആടിക്കൊണ്ട് പുറത്തേക്ക് മിഴികൾ നട്ടിരിക്കുന്ന മിത്രയ്ക്കരികിലേക്ക് പാച്ചു വന്നു. അവളെ ഒന്ന് നോക്കിയ ശേഷം അവനും അതിൻ്റെ ഒരറ്റത്തായി ഇരുന്നു. ഡോ, തനിക്ക് ശരിക്കും സങ്കടമൊന്നുമില്ലല്ലോ അല്ലേ? എന്തിനാ സങ്കടം എന്ന ചോദ്യഭാവത്തിൽ അവൾ അവനെ നോക്കി. അല്ല, അച്ചുവേട്ടനുമായിട്ടുള്ള തന്റെ നിശ്ചയം മുടങ്ങിയതുകൊണ്ട്. ഓ, അതാണോ? അവനെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ടാണ് അവൾ ബാക്കി പറയാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അത് കേട്ട അവന്റെ മുഖത്തെ പ്രകാശം ഒരു നിമിഷ നേരത്തേക്ക് അപ്രത്യക്ഷമായി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. നിത്യാകട്ടെ മുഖത്ത് സകല സങ്കടഭാവവും വാരിയണിഞ്ഞുകൊണ്ട് വീണ്ടും പറഞ്ഞു, എനിക്ക് ഓർമ്മ വെച്ച നാള് മുതൽ ഞാൻ മനസ്സിലിട്ട് താലോലിച്ചുകൊണ്ട് നടന്നതാ എൻ്റെ അച്ചുവേട്ടനെ. എന്നിട്ട് എന്നിട്ട് എനിക്ക്. അവൾ അഭിനയിച്ച് തകർക്കുന്നതിനിടയിൽ അവൻ കയറി പറഞ്ഞു, D D D D D കോപ്പേ, മതിടി നിന്റെ അഭിനയം. ചുമ്മാ ഒന്ന് ചോദിച്ചു എന്ന് വെച്ച് അങ്ങ് കത്തി കയറുവാണല്ലോ. അവൻ പുച്ഛിച്ചത് കേട്ട് അവൾ മുഖത്തെ ഭാവം മാറ്റി ചിരിച്ചു. പിന്നല്ലാതെ, എൻ്റെ ഏട്ടനും ഇന്ന് രാവിലെ കൂടി ഇതേ ചോദ്യം എന്നോട് ചോദിച്ചേ ഉള്ളൂ. ഇങ്ങനല്ലാതെ പിന്നെ എങ്ങനാ ഞാൻ നിങ്ങളോടൊക്കെ മറുപടി പറയേണ്ടത്? എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് നിന്നോട്. നീ അന്ന് കൊടുത്ത സപ്പോർട്ടില്ലായിരുന്നേൽ അച്ചുവേട്ടനെ എൻ്റെ സ്നേഹിയെ കിട്ടുമായിരുന്നോന്ന് തന്നെ അറിയില്ല. പാച്ചു അവളോട് നന്ദി രേഖപ്പെടുത്തിയപ്പോൾ അവൾ ചിരിയോടെ പറഞ്ഞു, എങ്ങനെ ആയാലും ഇത് ഇങ്ങനൊക്കെ വരൂ, അതങ്ങനെ. ഞാനും അച്ചേട്ടനും കൂടി വീട്ടുകാരുടെ നിർബന്ധത്തിൽ കല്യാണം കഴിച്ചിരുന്നേൽ എന്താകുമായിരുന്നു എന്ന് എനിക്കറിയില്ല. കൂടിയാലൊരു രണ്ട് വർഷം, അത് കഴിഞ്ഞ് മിക്കവാറും ഞങ്ങൾ രണ്ടും രണ്ടിടത്തായിരിക്കും. അതെന്താ, അച്ചേട്ടൻ സൂപ്പറല്ലേ? എല്ലാ പെൺകുട്ടികളും കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരാളല്ലേ? പാച്ചു സംശയത്തോടെ ചോദിച്ചു. അതെ, അതങ്ങനൊക്കെ തന്നെയാ, പക്ഷെ എൻ്റെ ടൈപ്പല്ല അങ്ങനെ ഒരാള്. അപ്പൊ പിന്നെ നിന്റെ ടൈപ്പ് എങ്ങനാ? ഹാ, അതിപ്പോ എങ്ങനാ പറയുന്നത്? ആ, എൻ്റെ ടൈപ്പ് എന്ന് പറഞ്ഞാല് എല്ലാ പെമ്പിള്ളേർക്കും ഇഷ്ടം തോന്നുന്ന ഒരുത്തനാവണമെന്നൊന്നുമില്ല. എനിക്ക് തോന്നണം ഇവ എൻ്റെ ആണെന്ന്. അങ്ങനെ ആരെങ്കിലും തോന്നുന്ന ആ നിമിഷം ഞാൻ മോഹൻലാൽ സ്റ്റൈലിൽ അവനോട് പോയി അത് പറഞ്ഞിരിക്കും.
അല്ലാതെ സ്നേഹയെ അച്ചോട്ടനും കാണിച്ച പോലെ മനസ്സിൽ വെച്ച് നടക്കാനൊന്നും എന്നെ കിട്ടില്ല. അതേത് സ്റ്റൈൽ? പാച്ചു ആകാംക്ഷ അടക്കാനാവാതെ ചോദിച്ചു. ആ, അങ്ങനൊരു സ്റ്റൈലുണ്ട്, ദേ ഇങ്ങനെ. അതും പറഞ്ഞ് അവൾ അവന്റെ കോളറിൽ പിടിച്ച് വലിച്ച് തന്റെ മുഖത്തിന് നേരെ അടുപ്പിച്ച് അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്റെ കുറുമ്പുകളും തല്ലുകൊള്ളിത്തരങ്ങളും സഹിക്കാനും തുലാവർഷത്തിൽ മാത്രമല്ലാതെ എല്ലാ ദിവസവും ഒരു പുതപ്പിനടിയിൽ ഉറങ്ങാനും എനിക്ക് അടിയുണ്ടാക്കാൻ തോന്നുമ്പോഴൊക്കെ എന്നെ ചേർത്ത് നിർത്തി സമാധാനിപ്പിക്കാനും എനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ അപ്പനാകാനും എന്നെയും പിള്ളേരെയും പൊന്നുപോലെ നോക്കാനും എനിക്ക് നീ കൂടെ വേണമെന്ന് തോന്നുന്നു. നീ എന്ത് പറയുന്നു? അവളുടെ ചോദ്യം കേട്ട് അന്തം വിട്ട് അന്താളിച്ചിരിക്കുന്ന അവന്റെ ഷർട്ടിൽ നിന്നും പിടിവിട്ട് അവന്റെ ഷർട്ടിലുണ്ടായ ചുളിവ് കൈവച്ച് തേച്ച് നിവർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇങ്ങനെ ആവും ചിലപ്പോ ഞാൻ പ്രപ്പോസ് ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ രീതികൾ. ആ എന്തായാലും ഏതോ ഒരുത്തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ആദ്യത്തെ ഞെട്ടൽ മാറിയപ്പോൾ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പാച്ചു പറഞ്ഞു, ഓ, എന്താ തനിക്കത്ര പിടിച്ചില്ലേ? അവൾ മുഖം ചുളിച്ചു. ഹേയ്, പിടിക്കാഞ്ഞിട്ടൊന്നുമല്ല, ഇതിലും വലിയ പ്രപ്പോസൽ സ്വപ്നങ്ങളിൽ മാത്രമല്ലേ മോളെ, അതുകൊണ്ട് പറഞ്ഞു പോയതാ, പാച്ചു ചിരിയോടെ പറഞ്ഞു. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങുമ്പോൾ അഭി അവിടേക്ക് വന്നു. ഡാ പാച്ചു, നമ്മുടെ കാര്യങ്ങൾ ബാക്കി എങ്ങനാ? എന്തായി പ്ലാനിങ്? ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയോ? നീ ഒന്ന് വന്നേ. ആ, ഞാൻ എന്തായി വരുന്നടാ. പാച്ചു എണീറ്റ് അഭിയുടെ പിന്നാലെ നടക്കുന്നതിനിടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. നിത്യ അപ്പോഴും അവിടെ തന്നെ ഇരുന്ന് പതിയെ ആടിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.